ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇത് നമ്മളെ ആട്ടിൻകൂട്ടിലുള്ള രാത്രിയുള്ള കാഴ്ചകളാണ് കേട്ടോ. നമ്മളിതാ വെള്ളമൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. രാവിലെയും വെള്ളം കൊടുക്കും അവർക്ക്. രാത്രി രാത്രി എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് മണിയായ ഒരു സമയത്തൊക്കെ ആട്ടോ നമ്മൾ വെള്ളം കൊടുക്കുക. അപ്പൊ വെള്ളമൊക്കെ കുടിച്ചതാ നമ്മളെ ബ്ലാക്ക് ഷീപ്പ് ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ മണിക്കുട്ടി ഉണ്ട്. നമ്മളെ ശങ്കുണ്ണി ഇത് അപ്പുറം നിൽക്കുകയാണ് കേട്ടോ. ശങ്കുണ്ണിന്റെ സ്ഥാനം അവിടെ നിന്ന് മാറ്റണം എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ ഭയങ്കര വഴക്കാണേ. ബാക്കിയുള്ള ആടുകളിനൊക്കെ നല്ല വഴക്കായിട്ട് അവർക്കൊന്നും മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവന്റെ സ്ഥലം ഒന്ന് അവിടെ നിന്ന് മാറ്റണം എന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സുന്ദരി മോൾ ഇതാട്ടോ. പിന്നെ ഇതാ അമ്മിണിയും അമ്മിണീന്റെ മക്കളൊക്കെ ആ സൈഡിൽ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണേ. കുറച്ച് ആൾക്കാർ പുല്ല് തിന്നുന്നുണ്ട്, കുറച്ച് ആൾക്കാർക്ക് ഇത് അവിടെ കൊട്ടയിൽ നമ്മൾ പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ നമ്മളെ സുന്ദരിയും പാ സുന്ദരിയല്ല പാണ്ടി പാണ്ടിയും മക്കളും ഉണ്ട് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, പാണ്ടി നമ്മൾ കാടുകളിൽ ഏറ്റവും കൂടുതൽ എനിക്ക് പ്രത്യേക ഒരു സ്നേഹമുള്ള ആട് ഇവളാണ് കേട്ടോ. കാരണം അത്രയും പാല് തരും നമുക്ക്. ഏകദേശം ഒരു രണ്ട് ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാൽ അവൾ തരുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമല്ല, എന്നാലും അവൾക്ക് പ്രത്യേക ഒരു സ്നേഹമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അവൾക്ക് എപ്പോഴും എക്സ്ട്രാ ഫുഡ് കൊടുക്കും കേട്ടോ. എല്ലാവർക്കും ഫുഡ് കൊടുക്കും, പക്ഷെ അവൾക്ക് ഞാൻ കുറച്ചും കൂടി സ്നേഹത്തിൽ കുറച്ചും കൂടി കൂടുതൽ അവൾക്ക് മാത്രം ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അവളെന്ന് വെച്ചാൽ രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കളെ ഫീഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്ക് പാല് കറക്കാറുണ്ട്. അപ്പോൾ അവൾക്ക് അത്രയും ഫുഡ് ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ അവൾക്ക് കൂടുതൽ ഫുഡ് കൊടുക്കും. അപ്പോൾ എല്ലാവരെയും കൂട്ടത്തിൽ അവൾക്ക് കൊടുത്തതിന് ശേഷം കുറച്ച് മാറ്റിയിട്ട് ഞാൻ വേറെ പാത്രത്തിലാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവളെ അവൾക്ക് രണ്ട് മക്കളാണ് കേട്ടോ. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയാണ്. അതിൽ ഇതാ ഇവളെ പേര് റാണി എന്നാണേ, പെൺകുട്ടിയാണ് അവള്. ഒരു മോ മോനുണ്ട്, മോൻ്റെ പേര് രാജ എന്നാട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ ആടുകൾക്കും പേരുണ്ട് കേട്ടോ. ഞാൻ ആടിനെയൊക്കെ നോക്കാൻ വരുന്ന സമയത്ത് എൻ്റെ കൂടെ എപ്പോഴും ഉള്ളത് എൻ്റെ ശക്തിക്കൂട്ടനാണ് കേട്ടോ. ഇതാ ഈ ആട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടേ ഉള്ളൂ കേട്ടോ. അവരിപ്പോൾ അതാ പതിയെ പുല്ലൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ എന്തോ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം എന്താണെന്ന്. ഇടയ്ക്ക് ഇവിടെ ഫൈറ്റ് നടക്കാറുണ്ട്. പിന്നെ നമ്മൾ ആരെങ്കിലും ഇടപെട്ടാലാണ് ആ ഫൈറ്റ് അവസാനിക്കുള്ളൂ കേട്ടോ. എന്താണ് രണ്ട് രണ്ട് ആൺകുട്ടികൾ തമ്മിലാണ് കേട്ടോ വഴക്ക്. നമ്മളെ ബ്ലാക്കിയും മണിക്കുട്ടനും തമ്മിലാണ് വഴക്ക്. എന്താ പ്രശ്നം? എന്താ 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 എന്താ? ഇവളുടെ മോനാണ് കേട്ടോ അത്. ഇവളുടെ മോനെ വഴക്കുണ്ടാക്കാൻ വന്നപ്പോ അവൾക്ക് സഹിക്കണില്ല. അവള് വന്നിട്ട് നമ്മളെ ബ്ലാക്കിനെ കുത്തുകയാണ് കേട്ടോ. ഇവളുടെ മോനാണിത്, ഇവളുടെ മോനാണിത്. അങ്ങനെ അപ്പൊ നല്ല വഴക്കാണ്. വേണ്ട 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 വേണ്ട.
നമുക്ക് രാത്രി ആയാലും അവരെ കൂടിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരാനേ തോന്നില്ല കേട്ടോ. ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ നമ്മളെ മനസ്സിന് അവരെ കൂടെ നിൽക്കുമ്പോൾ. അപ്പോൾ രാത്രി ഞാനും ശക്തിയും കുറച്ച് സമയം നമ്മൾ ആട്ടിൻകൂടിൻ്റെ അടുത്ത് തന്നെ നിൽക്കും കേട്ടോ. അവരെ കൂടെ തന്നെ നമ്മൾ സ്പെൻഡ് ചെയ്യാറുണ്ട്. രാത്രിയും ഞാൻ ഇടയ്ക്കൊക്കെ നോക്കാറുണ്ട് കേട്ടോ അവരെ. കാരണം എന്താ പറയുക, കയറ് പെടും അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് നമ്മളെ അടുക്കളയിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ആട്ടിൻകൂട് നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ അമ്മിണിക്കുട്ടിയാണ്. അമ്മിണിക്കുട്ടി ഇപ്പോൾ അഞ്ച് മാസം പ്രഗ്നൻ്റ് ആണ് കേട്ടോ. ഇനി എപ്പോഴാണ് ഡെലിവറി എന്നുള്ളത് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വിശേഷങ്ങൾ. തൊണ്ടവേദന ആയതുകൊണ്ടാണ് നമ്മളെ സൗണ്ടിന് ചെറിയൊരു മാറ്റം വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.